പാകിസ്ഥാനിലെ സംരംഭക ലോകത്തെ ഏറ്റവും തിളക്കമാർന്ന നക്ഷത്രങ്ങളിൽ ഒരാളാണ് ഇഖ്റ ഹസൻ. നിഷാദ് ഹോട്ടൽസ് ആൻഡ് പ്രോപ്പർട്ടീസിന്റെ CEO ആയിരിക്കുന്ന ഇഖ്റ തന്റെ കഴിവുകളും അധ്വാനവും കൊണ്ട് പാകിസ്ഥാനിലെ ഏറ്റവും ധനികയായ വനിതയായി മാറിയിരിക്കുന്നു. അവരുടെ ജീവിതം പ്രചോദനം നിറഞ്ഞ ഒരു കഥയാണ്. സാധാരണക്കാരിൽ നിന്നും ഉയർന്നുവന്ന ഒരു വ്യക്തിയാണ് ഇഖ്റ. തന്റെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഇന്നത്തെ നിലയിലെത്തി. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഇഖ്റ വിദ്യാഭ്യാസത്തിൽ എപ്പോഴും മുന്നിൽ നിന്നിരുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ബിരുദവും University of London School of Oriental and African സ്റ്റഡീസിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഇഖ്റ കുടുംബ വ്യവസായമായ നിഷാദ് ഹോട്ടൽസ് ആൻഡ് പ്രോപ്പർട്ടീസിൽ ചേർന്നു. തന്റെ കഴിവുകളും അറിവുകളും ഉപയോഗിച്ച് കമ്പനിയെ പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ ഇഖ്റയ്ക്ക് കഴിഞ്ഞു. പാകിസ്ഥാനിലെ പ്രോപ്പർട്ടികളും ലണ്ടനിലെ ആർ ഹോട്ടലും മാനേജ് ചെയ്യുന്നത് ഇഖ്റയാണ്. ഇഖ്റയുടെ സംരംഭകത്വം കണ്ട് അവരെ പാകിസ്ഥാനിലെ അംബാനി എന്ന് വിളിക്കാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യവസായിയായ മുകേഷ് അംബാനിയുമായി താരതമ്യപ്പെടുത്തിയാണ് ഇഖ്റയെ ഇങ്ങനെ വിളിക്കുന്നത്. രണ്ടുപേരും തങ്ങളുടെ കുടുംബ വ്യവസായത്തെ നയിക്കുന്ന യുവതലമുറയിലെ അംഗങ്ങളാണ്. ഇരുവരും സമ്പത്തും സ്വാധീനവും ഉള്ള വ്യക്തിത്വങ്ങളാണ്. ഇഖ്റ ഹസന്റെ ജീവിതം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഒരു വലിയ പ്രചോദനമാണ്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ഉയർന്ന് വ്യവസായ ലോകത്തെ കീഴടക്കിയ ഇഖ്റ സ്ത്രീകൾക്ക് എന്തും സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുന്നു. തന്റെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വിജയിച്ച ഇഖ്റ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മാതൃകയാണ്.